അവിചാരിതമായി ജലനിരപ്പ് പെട്ടെന്നുയർന്നതിനെ തുടർന്ന് പാലക്കാട് ചിറ്റൂർ പുഴയിൽ കുടുങ്ങിയ നാല് പേരെ രക്ഷപ്പെടുത്തി. ഫയർഫോഴ്സ് എത്തിയാണ് ഇവരെ സാഹസികമായി രക്ഷപ്പെടുത്തിയത്.
മണിക്കൂറുകൾ നീണ്ട രക്ഷാപ്രവർത്തനം. സാഹസിക നീക്കങ്ങൾക്കൊടുവിൽ പുഴയിൽ കുടുങ്ങിയ നാലുപേരെയും രക്ഷപ്പെടുത്തി കരയിലേക്ക്. നാടകീയ നിമിഷങ്ങൾക്കാണ് ചിറ്റൂർ പുഴ സാക്ഷ്യം വഹിച്ചത്. കുളിക്കാനായി പുഴയിലിറങ്ങിയ കർണാടക മൈസൂരു സ്വദേശികളാണ് പുഴയ്ക്ക് നടുവിൽ കുടുങ്ങിയത്. ഇവർ പുഴയിലിറങ്ങിയതിന് തൊട്ടുപിറകെ ജലനിരപ്പ് ഉയരുകയായിരുന്നു. ഒപ്പമുണ്ടായിരുന്ന ചിലർ ഓടി രക്ഷപ്പെട്ടെങ്കിലും നാലു പേർക്ക് ഇതിനായില്ല. ഇതേ തുടർന്ന് ഇവർ പാറയുടെ മുകളിൽ അഭയം തേടുകയായിരുന്നു. നാട്ടുകാർ അറിയിച്ചതിനെ തുടർന്നെത്തിയ പോലീസും ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥരുമാണ് രക്ഷാപ്രവർത്തനത്തിന് നേതൃത്വം നൽകിയത്.
തിരുമ ഇന്ന് തിരുമല പോയത് പെട്ടെന്ന് വെള്ളം വന്ന് അറിയില്ല. കുട്ടികളുണ്ടാ ഓടിച്ച് ഓടിപ്പോയി.
ശക്തമായ നീരൊഴുക്കുള്ള പുഴയിലേക്കിറങ്ങിയ അഗ്നിരക്ഷാ സംഘം കയർ കെട്ടിയ ശേഷമാണ് ഓരോരുത്തരെയായി കരയ്ക്കെത്തിച്ചത്. സംഭവമറിഞ്ഞ് രക്ഷാപ്രവർത്തനം ഏകോപിപ്പിക്കാൻ വൈദ്യുതി മന്ത്രി കെ കൃഷ്ണൻകുട്ടിയും സ്ഥലത്തെത്തിയിരുന്നു. മൂലത്തറ റെഗുലേറ്റർ തുറന്നതാണ് പുഴയിലെ വെള്ളം പെട്ടെന്നുയരാൻ കാരണമായതെന്നാണ് report. News desk Amrita T V.